ഹലോ, നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തം പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്നതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ രുദ്രക്കുട്ടനുള്ളത് കൊണ്ട് ഒന്നും തന്നെ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു പോർഷൻ മാത്രം ഇട്ടിരിക്കുന്നത്. നമ്മൾ വീട് എത്തിയപ്പോഴത്തേനും ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ പെട്ടെന്ന് തന്നെ പോയി ഫ്രഷൊക്കെ ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഞാൻ ഫോണിൽ ടൈമറൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, സമയം പോകുന്നല്ലോ എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് വന്നിട്ട് പഠിക്കുന്നു വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മളൊരു 3-4 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഫോണിലോട്ട് നോക്കുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഓ, 4 മണിക്കൂറൊക്കെ ഞാൻ പഠിച്ചല്ലോ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ട്, അല്ലെങ്കിൽ ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും ഞാൻ പഠിച്ചല്ലോ എന്ന് തോന്നും. അപ്പോൾ നിങ്ങളുടെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? നന്നായിട്ട് പോകുന്നുണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എക്സാമൊക്കെ അടുത്തതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടാവും. ഇപ്പം ഞാൻ മാത്സ് ക്ലാസ്സാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ജെറിൻ സാറിൻ്റെ ക്ലാസ്സാണ് ഇപ്പോൾ നോട്ടിലേക്ക് പകർത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. 2-3 ക്ലാസ് എനിക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം എഴുതി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മലയാളമാണ് എടുത്തത്. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ പഠിച്ചു പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഒറ്റപ്പദം അതുപോലെ തന്നെ അർത്ഥങ്ങളൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് അതാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ തീർന്നതിന് ശേഷം ഇതിലേക്ക് സമയമുണ്ടെങ്കിൽ ഇതിലോട്ട് വന്നാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. പദശുദ്ധിയൊക്കെ കൂടുതലും ഞാൻ എഴുതിയിട്ടാണ് പഠിക്കുന്നത്. ഒരു 10 വാക്ക് അങ്ങനെയൊക്കെ ഞാൻ എഴുതി പഠിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ചിലപ്പോൾ ഒരു അക്ഷരത്തിൻ്റെയൊക്കെ ആയിരിക്കും മിസ്റ്റേക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളത് എഴുതുമ്പോൾ ചെറുതായിട്ട് നമുക്കൊരു ഓർമ്മ കിട്ടും. കറണ്ട് അഫയേഴ്സ് ഞാൻ നേരത്തെ പഠിച്ചത് തലേ ദിവസം പഠിച്ച കറണ്ട് അഫയേഴ്സ് റിവിഷൻ ചെയ്തതാണ്. അതായത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിക്കണമെന്ന് മാത്രം. ഇപ്പോഴാണ് ഞാൻ ശരിക്കും പുതിയ മാസത്തിലെ കറണ്ട് അഫെയർ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇതിപ്പോൾ സെപ്റ്റംബർ ഒക്ടോബറിലെയാണ് ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കറണ്ട് അഫെയർ. അതായത് 2024 ഒക്ടോബറിലുള്ള കറണ്ട് അഫയേഴ്സ്. ഈ കറണ്ട് അഫെയറൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത ബുക്കും പെന്നൊക്കെ വെക്കുന്നുണ്ട്. കാരണം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള പേരുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അതൊന്ന് പരിചയമാവുമല്ലോ ആ വാക്കുകളൊക്കെ. കറണ്ട് അഫെയർ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അടുത്ത് ഒരു പെന്നും ബുക്കൊക്കെ വെക്കുന്നത്. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള പേരുകളൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ അതൊന്ന് ജസ്റ്റ് എഴുതി നോക്കും. അപ്പോൾ എഴുതുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വാക്കുകളൊക്കെ പരിചയമാവുമല്ലോ. അപ്പോൾ നമ്മൾ അറിയുന്ന സബ്ജക്റ്റുകൾ തന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കാതെ നമുക്ക് അറിയാത്ത സബ്ജക്റ്റുകൾക്ക് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ അത് നമ്മളെ കുറച്ച് ആ ഒരു സബ്ജക്റ്റ് നമുക്ക് കുറച്ച് ഈസിയാക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നുന്നു.
പിന്നെ ഞാൻ നോക്കിയത് സയൻസാണ്. ബയോളജിന്ന് കുറച്ച് പഠിച്ചു, കുറച്ചൊരു ടോപ്പിക്ക് പഠിച്ചു. അതുപോലെ തന്നെ കെമിസ്ട്രിന്നൊരു ടോപ്പിക്ക്, ഫിസിക്സിൽ നിന്ന് ഒരു ടോപ്പിക്, അങ്ങനെ കുറച്ച് സമയമേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം കുറേ സമയം സയൻസ് പഠിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് ബോറടിക്കും. അപ്പം ഞാൻ ഇത്തിരി ഇത്തിരി സമയം കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ബയോളജിയൊക്കെ പിന്നെയും ഈസിയാണ് കേട്ടോ. കുറച്ച് നമുക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മനസ്സിലാവും. പക്ഷേ ഫിസിക്സും കെമിസ്ട്രിയും കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ. ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളൊന്നുമല്ല, ഞാൻ കൊമേഴ്സാണ് പഠിച്ചത്, BCom ആണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫിസിക്സും കെമിസ്ട്രിയും അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കില്ല. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉറക്കം വരുന്നു എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു കേട്ടോ. ഒരു 5 ക്വസ്റ്റ്യൻ പേപ്പർ എൻട്രി ആപ്പിലുള്ള 5 ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ഞാൻ പഠിക്കുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അത് നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ഉറക്കം വരുന്നു എന്ന് തോന്നുമ്പോൾ നമുക്ക് ഫോണിൽ തന്നെയാണ് പഠിക്കുന്നത്.
ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമല്ല കേട്ടോ, അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് കൂടെ ഉണ്ടാവും പഠിക്കാനായിട്ട്. അപ്പോൾ അത് നല്ലൊരു ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി.
രാത്രിയൊക്കെ കുറേ സമയം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഉറക്കം വരുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക, അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എക്സാം എടുത്ത് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഉറക്കത്തിൽ നിന്ന് നമുക്ക് കുറച്ചൊക്കെ രക്ഷപ്പെടാനായിട്ട് പറ്റും. പിന്നെ എനിക്ക് കുറച്ച് കറണ്ട് അഫെയർ കൂടെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ എഴുതിയിട്ട് കുറച്ച് സമയം ഞാൻ എഴുതിയിട്ടുള്ളൂ. കാരണം കുറേ സമയം ഒരു 2 മണിക്കൂർ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ തന്നെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബോറടിക്കും, അതുപോലെ തന്നെ ടയേർഡ് ആവുകയും ചെയ്യും. ടയേർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ സബ്ജക്റ്റുകളൊന്നും നമുക്ക് പഠിക്കാനായിട്ടും പറ്റില്ല. അപ്പോൾ 1 മണിക്കൂർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പിന്നെയും പഠിക്കാനൊരു എനർജി കിട്ടും.
സാധാരണ ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് രാവിലെ പോയി വൈകുന്നേരമായി വീടെത്താനെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ആ ദിവസം പഠിക്കില്ല. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ടയേർഡായിരിക്കും. പക്ഷേ ഇന്ന് എനിക്ക് എന്തോ പഠിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി വന്ന് അങ്ങനെ ഞാൻ ഇരുന്നാണ്. പക്ഷേ കുറച്ച് അധികം സമയം ഇന്ന് പഠിക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.